ഒരുപാട് ലക്ഷറി വാഹനങ്ങളുണ്ട്, നല്ല ഓട്ടോറിക്ഷയാണ് എൻ്റെ വാഹനം എന്നുള്ളത്. ഇത് ഭാവിയിൽ എപ്പോഴെങ്കിലും സെൽഫ് ട്രോൾ ആവില്ല? ഇപ്പൊ ടൊവിയുടെ അടുത്ത് എന്താണ് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് ചോദിക്കുമ്പോൾ കഞ്ഞിയും പയറാണെന്ന് പറഞ്ഞാൽ അത് എഴുതി
അല്ല, എന്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഞ്ഞിപ്പയറല്ല. കഞ്ഞിപ്പയർ ഇഷ്ടമല്ല, അതും കഴിക്കാറുണ്ട്. എനിക്ക് പൊതുവെ ഭക്ഷണമേ ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സത്യസന്ധമായിട്ടുള്ള ഉത്തരമാണ് കിട്ടുള്ളൂ. ഡേവിഡ് പടിക്കൽ നമ്മൾ അത് അത് നമ്മൾ മനഃപൂർവ്വം അങ്ങനെ ഒരു സാധനം ഇടുകയും അത് കഴിയുമ്പോൾ അത് തള്ളാണെന്ന് മനസ്സിലാവില്ല അപ്പൊ തന്നെ ചോദിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾക്കത് മനസ്സിലാവുന്നതുകൊണ്ടാണ്.
അല്ല.
ഡേവിഡ് പടിക്കൽ എത്രത്തോളം ടൊവിനോയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്?
ഡേവിഡ് പടിക്കൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യമൊന്നുമില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ ക്യാരക്ടറിനെ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ക്യാരക്ടർ ചെയ്തു തുടങ്ങിയത്. ഡേവിഡ് പടിക്കലിനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാള് ഒരു മോശം നടനോ മോശം വ്യക്തിയോ അല്ല. കയ്യിലിരിപ്പില് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് ആൾക്കാർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് അയാള് ആക്ടിങ് ആണ് അയാളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. അതിനു വേണ്ടിയിട്ടാണ് അയാൾ കൂടുതൽ എഫേർട്ട് എടുക്കുന്നത്. അയാളെ മനസ്സിലാക്കുമ്പോഴാണ് അയാളുടെ ലൈഫിൽ ഒരു മാറ്റം സംഭവിക്കുന്നത്. എനിക്ക് ആ ക്വാളിറ്റി നേരത്തെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ എന്റെ ശ്രദ്ധ മുഴുവൻ അതിൽ തന്നെയാണ്. എന്റെ അത് എന്നെ നിങ്ങൾ ഇന്നലെ ആദ്യമായിട്ട് കാണുന്നു. ഇതിനു മുമ്പും ഞാൻ സംസാരിക്കുന്നു, നമ്മളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. എന്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഞാനെന്ന ആക്ടറെ എനിക്ക് ഇനി പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ ഞാൻ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ച് ഈ സ്റ്റാർഡം ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ആളല്ല. എനിക്ക് അതിനെ പറ്റിയിട്ട് അത്ര വലിയ ടെൻഷൻ ഇല്ല. ആ ഒരു ഏരിയ ഞാൻ ചിന്തിക്കുന്ന ആളല്ല. പക്ഷെ ആസ് എൻ ആക്ടർ ഞാൻ എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ്സ് ചെയ്യാം എന്നുള്ളത് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അത് ഡേവിഡ് പടിക്കലിന് എന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടാവും. എനിക്ക് ഡേവിഡ് പടിക്കലിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടില്ല. അയാൾക്കുണ്ടായ വെളിപാടിനെ കുറിച്ച് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് എന്റെ ചുറ്റും അതൊക്കെ പറഞ്ഞു തരാനൊക്കെ ഈ പറഞ്ഞ പോലെ ഫോക്കസ് മാറി പോവാതെ നമ്മളെ ചിന്തകളും ശ്രദ്ധകളൊക്കെ എന്തിലേക്കാണോ വേണ്ടത് അതിലേക്ക് തന്നെ ചാനൽ ചെയ്യാനായിട്ട് എന്റെ ചുറ്റുമുള്ള ആൾക്കാർ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പോൾ ലാലേട്ടന്റെ പട- പടങ്ങൾ, ഹണി ബി പോലത്തെ എല്ലാ പടങ്ങളും എടുത്ത് നോക്കിയാലും എപ്പോഴും വൈബ്രന്റ് ആണ്, കളർഫുൾ ആയിരിക്കും. ഈ സിനിമയും അതുപോലെ തന്നെ അതിന്റെ കോസ്റ്റ്യൂംസ് എല്ലാം എടുത്തു നിൽക്കുന്നുണ്ട്. അത് ശരിക്കും ഇങ്ങനൊരു കഥ കേട്ടപ്പോൾ ഈ സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്ന ഒരുപാട് കഥ, ഉദയനവതാരം പോലത്തെ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് കുറച്ചുകൂടെ ഡിഫറെന്റ് ആണ്. ഒരു നായകന്റെ പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ ഒരു സിനിമാക്കാരന്റെ പെർസ്പെക്റ്റീവിലൂടെയാണ് കഥ പോകുന്നത്. അത് അത് തന്നെയാണ് കമ്മിറ്റ് ചെയ്യാനുള്ളൊരു.
തീർച്ചയായിട്ടും ഇതിന്റെ കഥയും ഇതിനകത്തുള്ള ഇമോഷൻസും തന്നെയാണ് ഈ സിനിമ കമ്മിറ്റ് ചെയ്യാനായിട്ടുള്ള കാരണം. എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടായിരുന്നു, എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അവർ ഈ സിനിമയുടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അത് തീർച്ചയായിട്ടും ചെയ്യും, അത് നല്ല വൃത്തിയായിട്ട് എടുത്തു വെക്കുമെന്നും എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഈ സിനിമയുടെ കഥയും ഈ സിനിമയുടെ ടീമും തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്യാനുള്ള കാരണം.
സുരേഷ് ചേട്ടാ, ജാ ലാൽ ജൂനിയറിന്റെ സിനിമകളിലെല്ലാം ചേട്ടൻ ഭയങ്കര യങ് ആൻഡ് വൈബ്രന്റ് ആണ്. അപ്പം ആ അതിൻ്റെ ഒരു ടെൻഡൻസി ഉണ്ട്. ലാലിൻ്റെ സിനിമകളിലെല്ലാം ഭയങ്കര യങ്ങായിട്ട് അല്ലെങ്കിൽ യങ്ങായിട്ടുള്ള ക്യാരക്ടേഴ്സിൻ്റെ ഒരു എനർജി ഒക്കെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരാളായിട്ട് നിൽക്കുന്നത്. അപ്പം ആ ഒരു ലെൻസ് എന്താണ് ഇത്ര യങ്ങായിട്ട് വരാൻ കാരണം?
യങ്ങായിട്ട് ഞാൻ യങ്ങല്ലേ ഞാനിപ്പോഴും യങ് തന്നെയാണ്. മറ്റ് കഥാപാത്രങ്ങൾക്ക് വേണ്ടി പ്രായമായിട്ടുള്ള വേഷം മേക്കപ്പെട്ട് അഭിനയിച്ചതേ ഉള്ളൂ. ശരിക്കും ഇതാണ് എന്റെ ശരിക്കും യങ്ങാണ്. ഇതൊക്കെ നമുക്ക് നമുക്ക് തരുന്ന ഓരോ കഥാപാത്രങ്ങളനുസരിച്ചിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ചില സിനിമകൾ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡെഡിക്കേഷൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇപ്പൊ ഈ സിനിമ കമ്മിറ്റ് ചെയ്ത് അന്ന് തൊട്ടിട്ട് ഈ സാധനം മനസ്സിലിങ്ങനെ കിടപ്പുണ്ട് നമുക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കളർഫുൾ ആയിട്ട് ഇതുവരെ ആരും കാണിക്കാത്ത രീതിയിലൊരു കോസ്റ്റ്യൂംസും അപ്പിയറൻസും കാര്യങ്ങളൊക്കെ ഏതാണ്ട് ആറ് മാസത്തോളം ആ ഒരു ഗെറ്റപ്പ് ഒക്കെ നമ്മൾ ഒട്ടിച്ചിട്ടുള്ളതൊന്നുമല്ല, സ്വയം വളർത്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു മീശയൊക്കെ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് പല കാരണങ്ങൾ കൊണ്ടും ഷൂട്ടിംഗ് മുടങ്ങിപ്പോയി, മറ്റു പടങ്ങളൊന്നും ചെയ്യാൻ വയ്യാതെ ആറ് മാസത്തോളം ഈ പടത്തിന്റെ പുറകെ നമ്മൾ നിന്നിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, ഏറ്റവും അധികം ഡെഡിക്കേറ്റ് ചെയ്ത ആളാണ് ഞാൻ. ഒരുപാട് ഫിസിക്കലി എഫേർട്ട് എടുത്തിട്ടുള്ള ആളാണ് അതിനകത്ത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇപ്പൊ നമുക്കൊരു ഒരു കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആ കഥാപാത്രം കേൾക്കുമ്പോൾ ഇത് നമുക്ക് ഇതിനു വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ അത് ഗുണം ചെയ്യും എന്ന് നമുക്കൊരു തിരിച്ചറിവുണ്ടല്ലോ. നമുക്ക് ഇത്രയും കാലമായിട്ട് നിൽക്കുന്നു ഇൻഡസ്ട്രിക്കകത്ത്. അപ്പൊ ആ തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെ അതിന് കൂടെ നൂറ് ശതമാനം നീതി പുലർത്താൻ നോക്കിയിട്ടുണ്ട്.
പഠിച്ചേട്ടാ, ഇപ്പൊ ഇപ്പൊ ഒരുപാട് സുഹൃത്തുക്കളായിട്ടുള്ള കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് പൊതുവെ പറയില്ലേ, ചെങ്ങാതി നന്നായ കണ്ണാടി കണ്ടെന്ന്.